നടി രേഖയുടെ കാറിടിച്ചു. റോഡരികിൽ കിടന്ന ആൾ മരണപ്പെട്ടു. ആശുപത്രിയിലെത്തിച്ചിട്ടും രക്ഷപ്പെട്ടില്ല. ശ്രദ്ധക്കുറവുകൊണ്ട് ഒരു ജീവൻ നഷ്ടമായിരിക്കുന്നു. സീതാപ്പേട്ടിൽ റോഡരികിൽ കിടന്നുറങ്ങിയ ആൾ നടി രേഖ നായരുടെ കാറിനടിയിൽപ്പെട്ട് മരിച്ചു. അണ്ണൈ സത്യ നഗർ സ്വദേശിയായ അൻപത്തിയഞ്ച് വയസ്സുകാരൻ മഞ്ചനാണ് മരിച്ചത്. മദ്യലഹരിയിലായിരുന്ന ഇയാൾ ജാഫർഖാൻപേട്ടിലെ പച്ചയ്യപ്പൻ സ്ട്രീറ്റിൽ റോഡരികിൽ കിടക്കവെയാണ് അപകടമുണ്ടായതെന്ന് പോലീസ് പറഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റതിനാൽ ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കേസെടുത്ത Guindy police C C T V ദൃശ്യങ്ങളുടെ സഹായത്തോടെയാണ് കാർ കണ്ടെത്തിയത്. തുടർന്ന് ഡ്രൈവർ പാണ്ഡിയെ അറസ്റ്റ് ചെയ്യുകയും കാർ പിടിച്ചെടുക്കുകയും ചെയ്തു. അപകടം നടക്കുമ്പോൾ രേഖ കാറിലുണ്ടായിരുന്നോ, കാർ ഓടിച്ചത് പാണ്ഡി തന്നെയാണോ എന്നിവ അന്വേഷിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. എഴുത്തുകാരി കൂടിയായ രേഖ നായർ പാർത്ഥിപൻ സംവിധാനം ചെയ്ത ഇരവിൻ നിഴൽ എന്ന സിനിമയിലൂടെയാണ് പ്രശസ്തിയായത്. ഒട്ടേറെ സിനിമകളിലും സീരിയലുകളിലും വേഷമിട്ടിട്ടുള്ള നടി tamil ചാനലുകളിൽ അവതാരകയുമായിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.